CPIM പള്ളൂർ ലോക്കൽ കമ്മിറ്റി അംഗവും മയ്യഴി നഗരസഭാ കൗൺസിലറുമായ കണ്ണിപ്പൊയിൽ ബാബുവിന്റെ ഏഴാമത് രക്തസാക്ഷി ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. പള്ളൂരിൽ നടന്ന പൊതുയോഗം CPIM Thalassery area committee അംഗം വടക്കൻ ജനാർദ്ദന്റെ അധ്യക്ഷതയിൽ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം പനോളി വത്സൻ ഉദ്ഘാടനം ചെയ്തു. സിപിഎം നേതാക്കളായ കാരായി രാജൻ, എസ്.കെ. സജീഷ്, ടി സുരേന്ദ്രൻ, കെ.പി. നൌഷാദ് എന്നിവർ സംസാരിച്ചു. ചൊക്ലി രജിസ്റ്റർ ഓഫീസ് കേന്ദ്രീകരിച്ച് വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും നടന്നു. കാലത്ത് ബാബുവിന്റെ ഓർമ്മ പുതുക്കി അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടന്നു.
കയ്യാമങ്ങൾ പൊട്ടട്ടെ, പോരാ പോരാ ഇനി മുറക്കെ, ജയിലറ ഞെട്ടി വിറക്കട്ടെ, ജനാധിപത്യം പുലരട്ടെ, വർഗീയത തുലയട്ടെ, ഫാസിസം തകരട്ടെ, സോഷ്യലിസം വളരട്ടെ.